ഇലക്ഷൻ്റെ കേസ് ഇടയ്ക്ക് പറഞ്ഞില്ലേ, അപ്പോൾ ആർട്സ് ക്ലബ് സെക്രട്ടറി ആയിട്ട് മത്സരിച്ച് വിജയിച്ചു എന്ന് കേട്ടിട്ടുണ്ട്.
ആ ആയിരുന്നു വിമൻസ് കോളേജിൽ. അതൊരു അയ്യോ, അത് വേറെ വലിയ സംഭവം, കോളേജിലെ സംഭവം. അത് വിമൻസ് കോളേജിൻ്റെ ചരിത്രത്തിൽ ഇങ്ങനെ ഒരു ഇലക്ഷൻ നടന്നു എന്ന് എനിക്കറിയാൻ വയ്യ. ആർട്സ് ക്ലബ് സെക്രട്ടറി അത് എല്ലാ അന്ന് അന്ന് പക്ഷേ ഇങ്ങനെ പാർട്ടിയില്ല കേട്ടോ, ഇങ്ങനെ എസ് എഫ് ഐ ഏതാണ് കെ എസ് യു മറ്റേത് എന്നൊക്കെ പറഞ്ഞ അങ്ങനെയൊന്നുമില്ല. ഞങ്ങൾ കുറച്ച് അപ്പോൾ ബി എസ് സി ഫൈനൽ ഇയറിന് പഠിക്കുന്ന എൻ്റെ എൻ്റെ വലിയ കൂട്ടുകാരിയാണ് റോഷ്നിയെ. അപ്പോൾ എല്ലാവരും കൂടെ പറഞ്ഞു ഞങ്ങളുടെ എൻ്റെ കൂടെ ഇപ്പം ഇപ്പോഴും ഞങ്ങളുടെ വളരെ ഒരു ആക്റ്റീവ് ഗ്രൂപ്പുണ്ട്, കൂൾ ലീഡേഴ്സ് പറഞ്ഞിട്ട്. ഞങ്ങൾ വിമൻസ് കോളേജിലും കോട്ടൺ ഹില്ലും പഠിച്ച വലിയൊരു ഗ്രൂപ്പുണ്ട്. ഞങ്ങൾ ഒത്തിരി പേരുണ്ട്, പല പല രാജ്യത്താണ്. ഞങ്ങൾ ഒന്നും രണ്ടും ഗ്രൂപ്പായിട്ടൊക്കെ, കാരണം ഒരു ഗ്രൂപ്പിൽ ഇത്രേ പറ്റുള്ളൂ എന്ന് കണ്ടാൽ പിന്നെ രണ്ട് മൂന്ന് ഗ്രൂപ്പുകളിൽ കൂൾ ലീഡേഴ്സുണ്ട്, കൂൾ എന്താണ് കൂൾ ഗേൾസ് ഉണ്ട്, ഇങ്ങനെ പലതും ഉണ്ട്. ഞാൻ സംസാരിക്കും. അപ്പം അങ്ങനെ നമ്മൾ പറഞ്ഞ് മല്ലികയെ താന്നിക്ക, ഞാൻ അയ്യോ ഈ ഇലക്ഷനോ, അത് സ്വാഭാവികമായിട്ട് ഈ ഫൈനൽ ഇയർ ബി എ എന്നൊക്കെ പറയുമ്പോൾ ഒരു സിമ്പതി വരികയോ കഷ്ടം, പോസ്റ്റ് ഗ്രാജുവേഷൻ ഇവിടെ ആണോ വേറെ എവിടെയെങ്കിലും പോകുമോ ജയിപ്പിക്കണം എന്നൊക്കെ വരത്തില്ലേ. ഏ പറഞ്ഞ് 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 എന്നെ എരി ഏറ്റി എല്ലാവരും കൂടെ ശരി നിൽക്കുന്നു. അപ്പോൾ എന്നെ പ്രിൻസിപ്പളിനോട് വിളിച്ച് ചോദിച്ചു, അവരെയൊക്കെ എതിർത്ത് നിങ്ങൾ പ്രീ ഡിഗ്രിക്കാരല്ലേ പിള്ളേരെ വേണോ എന്നൊക്കെ ചോദിച്ചു. തോക്കട്ടെ എന്താ മേഡം, തോറ്റാലത് ഇലക്ഷൻ നോക്കാൻ പാടില്ലേ എന്നൊക്കെ നമ്മളിങ്ങനെയൊക്കെ തിരിച്ചു ചോദിക്കണം. ഇത് ആര് ഈ സാധനം ഒന്ന് പ്രിൻസിപ്പൽ നോക്കുന്നുണ്ട്. എന്തിനാണോ എന്തോ പറയുന്നത്. കയറി അങ്ങ് അടിച്ചു. നസീർ സാറും ശാരദയും മാസ്റ്റർ ഓഫ് ഇനോഗ്രേഷൻ വരും, ഞാൻ ജയിച്ചാലെന്നൊക്കെ ചുമ്മാ അടിക്കാൻ ഉണ്ടായണൊക്കെ അതുവരെ കണ്ടിട്ടില്ലേ രണ്ടുപേരെയും. അങ്ങനെ ഒന്നും പറയണ്ട. അങ്ങനെ വരുന്നു, ഇലക്ഷൻ വരുന്നു. കൗണ്ടിങ് കഴിഞ്ഞപ്പോൾ കാണാം ഏതാണ്ടൊരു ആയിരത്തി ഇരുന്നൂറ്റി ചില്ലുവാനും വോട്ട് എനിക്ക്, മറ്റേ കുട്ടിക്ക് ഏതാണ്ട് ഒരു ത്രീ ഹൺഡ്രഡ് സംതിങ്ങേ ഉള്ളൂ. ഭയങ്കര ഡിഫറൻസ്. ഏ പ്രിൻസിപ്പൽ ആദ്യം വിളിച്ചത് എന്നെയാണ്, കോളേജ് യൂണിയൻ സെക്രട്ടറി എന്നല്ല വിളിച്ചത്. ഇതെങ്ങനെ സാധിച്ചുള്ളൂ? അപ്പം അന്നേരം എസ്തർ ഹലീഖ് ജൂയിഷ് ലേഡിയാണ്. അത് ചോദിച്ചു, Mallika what did you do actually? ഞാൻ പറഞ്ഞു, ഒന്നും ചെയ്തില്ല മാഡം, ഞാൻ വാചകം നാക്കുകൊണ്ട് ജയിച്ചു എന്ന് പറഞ്ഞു. അപ്പം മാഡം ചിരിച്ചു. പിന്നെ ടീച്ചർമാരൊക്കെ നമ്മുടെ കൂടെയൊക്കെ ഉണ്ടായി. ഏതായാലും അത് കഴിഞ്ഞ് മൂന്നാം ദിവസം കാണാം വിമൻസ് കോളേജിൽ കെ എസ് യു സ്ഥാനാർത്ഥി ജയിച്ചത്. അപ്പോൾ ഈ കെ എസ് യുവിൻ്റെ ഫുൾ ഫോം പോലും എനിക്ക് അറിഞ്ഞൂടാ, സത്യം പറയാം. അന്ന് നമുക്കറിയത്തില്ല, കാരണം അങ്ങനത്തെ ഒരു സാഹചര്യം വീട്ടിലും ഇല്ല. എന്തോന്നാണ് ഈ മറ്റേ വിദ്യാർത്ഥി രാഷ്ട്രീയം എന്നൊന്നും ആരും പറയുന്നുണ്ടില്ല.
പൊളിറ്റിക്സ്, അതെ.
ഇവിടത്തെ പാർട്ടികൾ കോൺഗ്രസ്, കമ്മ്യൂണിസ്റ്റ് എന്നൊക്കെ അറിയാം, അതിൻ്റെയൊക്കെ ലീഡേഴ്സിനെയൊക്കെ അച്ഛനും വല്യച്ഛന്മാർക്കൊക്കെ അറിയാം എന്നല്ലാതെ. പിന്നെ എനിക്ക് ആകെയുള്ളത് സഖാവ് ഇ എം എസ്, അദ്ദേഹത്തിൻ്റെ മോളെ ഞങ്ങൾ ഒന്നിച്ച് പഠിച്ച രാധ, വലിയ കാര്യമാണ് എനിക്ക് ഇപ്പോഴും അതെ. ഞാൻ രാധയുമായിട്ട് നല്ലൊരു ഒരു സുഹൃത്ത് ബന്ധം പുലർത്തുന്ന ആളാണ്. അപ്പോൾ ഞാൻ ഇതെന്തോ തടേ എന്തുവാ കെ എസ് യു ആർക്കും പറഞ്ഞുകൂടാ. കുറച്ച് കഴിയുമ്പോൾ പറഞ്ഞു, അപ്പം ഞാൻ പറഞ്ഞുതരാം. അപ്പം ഒരാൾ വന്നു, അതായത് ഈ സ്റ്റുഡൻസ് വിങ് ഉണ്ട് കോൺഗ്രസിൻ്റെ, കേരള സ്റ്റുഡൻസ് യൂണിയൻ എന്നാണ് എന്ന് പറഞ്ഞു. അപ്പം ഞാനത് കഴിഞ്ഞപ്പോഴാണ് അത് എനിക്കൊരിത് സ്റ്റുഡൻറ് സെൻ്റർ ഇല്ലേ പി എം ജിയുടെ അവിടെ ഒരു മീറ്റിങ്ങിന് വരണം എന്നൊക്കെ പറഞ്ഞു.
ആ, പി എം ജി.
അപ്പം ഞാൻ പറഞ്ഞു, അപ്പം ഞാൻ ഞാൻ തമാശ പറഞ്ഞു, യോ മന്ത്രിയാക്കാനായിട്ടാണോ എന്ന് തോന്നുന്നു ചുമ്മാ തമാശ പറഞ്ഞ് ഞാനിത് എന്താണെന്ന് അറിയണമല്ലോ. ഞാനും എൻ്റെ കൂടെ ഉള്ള ഒന്ന് രണ്ട് കൂട്ടുകാരികൾ അവിടെ ചെന്നപ്പോൾ ഒന്നുമല്ല, അങ്ങനെ ജയിച്ചു. അത് മല്ലിക കൈരിക്കര എന്നൊക്കെ പറഞ്ഞ് ഞാൻ നല്ല കഴിയാതെ അയ്യോ കൊള്ളാം, പഴയ ഗാന്ധിയന്മാരെ, ആ ഗാന്ധിയന്മാരെയൊന്നും ഇപ്പം ദർശിക്കാൻ പോലും ഇല്ല എന്നുള്ളതാണ് സത്യം. ആരോഗ്യവകുപ്പ് വീണ എൻ്റെ ഒരു വളരെ വേണ്ടപ്പെട്ടൊരു കൂട്ടുകാരിയാണ്. എനിക്ക് ശരിയായിട്ട് ഇപ്പോൾ ഒരു കെട്ടിടം ഇടിഞ്ഞ് വീണത് വീണയുടെ കുഴപ്പമുണ്ടാന്ന് പറഞ്ഞാൽ ഞാൻ ഒരിക്കലും സമ്മതിക്കുകയില്ല. അതിപ്പോൾ തന്നെ ഇവിടെ ഓരോ കാർ ഷെഡുകളൊക്കെ ഇടിഞ്ഞ് വീഴുന്നത് ഇപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഒക്കെ സംഭവിക്കാറില്ല. ഓരോ വീട്ടിൻ്റെ കാർ ഷെഡ് ഇടിഞ്ഞ് അതിപ്പോൾ കെട്ടിയവരെ അന്വേഷിച്ച് പോകാൻ പറ്റും. ഇതാരാ കെട്ടിയത്, ഈ കട്ട എവിടെ നിന്ന് വാങ്ങിച്ചെന്നൊക്കെ ചോദിക്കാൻ പറ്റൂ. മഴയത്ത് അതൊക്കെ സംഭവിക്കും.
കോളേജുമായിട്ട് പറഞ്ഞുകൊണ്ട് ചോദിക്കണം, അത് അവിടെ എന്തെങ്കിലും ഷൂട്ടിംഗ് ഒക്കെ നമ്മൾ ട്രിവാൻഡ്രം മെഡിക്കൽ കോളേജിലൊക്കെ ചെയ്തിട്ടുണ്ടോ? എന്തെങ്കിലും ബന്ധമുണ്ടോ അവിടെ?
പിന്നെ ആ ട്രിവാൻഡ്രം മെഡിക്കൽ കോളേജിൽ അകത്ത് കയറിയിട്ടില്ല. പക്ഷേ അതിൻ്റെ പുറത്തൊക്കെ എസ് ഐ ടിയുടെ അവിടെയൊക്കെ ഞങ്ങൾ
ഹോസ്പിറ്റലിന്റെ ഫെസിലിറ്റിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടൊക്കെ അവിടെ വന്ന്
അല്ല, അത് ഞാൻ പല കാണാൻ വന്നപ്പോൾ എൻ്റെ എൻ്റെ അമ്മയൊക്കെ അവിടെ കിടന്നിട്ടുണ്ട്. അയ്യോ അമ്മ കിടന്നിട്ടുണ്ട്. പിന്നെ ഞാൻ എസ് ഐ ടിയിലായിരുന്നു ഡെലിവറിയൊക്കെ രണ്ട് മക്കളുടെ.
ഡെലിവറി.
അയ്യോ നമുക്കൊന്നും പ്രൈവറ്റ് ആശുപത്രി പോകാൻ കാശില്ലേ, എനിക്ക് ഗവൺമെൻറ് ആശുപത്രിയാണ് സത്യം.
പൃഥ്വിയേട്ടനും ഇന്ദ്രേട്ടനും ഒക്കെ
തീർച്ചയായിട്ടും അതെ. അയ്യോ കൊള്ളാം. ഇന്ദ്രൻ്റെ ഡോക്ടർ അനന്തലക്ഷ്മി മാഡം, പൃഥ്വിയുടെ ഡോക്ടർ ലളിത മാഡം. ഇന്ന് രണ്ടുപേരും ഇല്ല. ഞാൻ രണ്ടും അവിടെ തന്നെയാണ് പോയതൊക്കെ. എസ് ഐ ടിയിലായിരുന്നു, ഒരു കുഴപ്പമില്ലാതെ നോർമൽ ഡെലിവറി ആയിരുന്നു. വലിയ സ്നേഹമായിരുന്നു സിസ്റ്റർമാർക്കൊക്കെ. ഉള്ള ഒരാൾ ഓടി വന്ന് ഷൂട്ടിംഗ് സ്ഥലത്ത് നിന്ന് സാക്ഷാൽ സുകുമാരൻ വന്നു കഴിഞ്ഞപ്പോൾ സിസ്റ്റർ വന്ന് പറഞ്ഞു, ഏഴ് മണി കഴിഞ്ഞാൽ ഇവിടെ ആണുങ്ങൾക്ക് നിൽക്കാൻ പാടത്തില്ല സാർ. അപ്പം അവർക്ക് കണ്ടപ്പോൾ സുകുമാരനാന്നറിയാം, നിൽക്കാൻ പാടില്ല കേട്ടോ, നിന്നാ എന്താ ചേച്ചി, അയ്യോ ഞങ്ങളുടെ ജോലി പോകും, അത്രയല്ലേ ഉള്ളൂ, ഞാൻ വേറെ ജോലി തരാമെന്ന്. ഞാൻ സുഖട്ടാ ചുമ്മാ എനിക്ക് എനിക്ക് പേടി. എന്നിട്ട് ഓ പിന്നെ ചുമ്മാ ഞാനിങ്ങോട്ട് വന്നതേ ഉള്ളൂ. അപ്പം പിന്നെ അവസാനം ചെന്ന് പറഞ്ഞു, സാറേ ഞാൻ ഒരു ഷൂട്ടിംഗ് സ്ഥലത്ത്, അധികാരം ഷൂട്ടിംഗ് സ്ഥലത്ത് എറണാകുളത്തുനിന്ന് വരികയാണ്, ഞാൻ എൻ്റെ കുഞ്ഞിൻ്റെ കൂടെ ഒരു മണിക്കൂർ നിന്നോട്ടെ, എന്നിട്ട് അത് കഴിഞ്ഞ് പൊക്കോളാം എന്നൊക്കെ പറഞ്ഞ് എന്തായാ പോത്തുമില്ല, ഇത്ര ജോലി പോകുന്നല്ലേ ഉള്ളൂ, ഇതിനെക്കാട്ടി ശമ്പളത്തിൽ ഞാൻ ജോലി തരാം. ആ സ്ത്രീയോടെ പറയാം, പാവം ഇന്ന് അവരെവിടാണോ എനിക്ക് അറിഞ്ഞൂടാ. ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഞങ്ങൾ ഞാൻ എസ് ഐ ടിയിലാണ്.
എസ് I T
എനിക്ക് ഇവിടുത്തെ മെഡിക്കൽ കോളേജ്, ഞാൻ ഒരു കാര്യം പറയട്ടെ, നല്ല ഡോക്ടേഴ്സ്, നല്ല ഹോസ്പിറ്റലാണ്. പക്ഷേ അവർക്ക് കിട്ടുന്ന സൗകര്യങ്ങളുടെ ഒരു ഒരു പോരായ്മ ഈ പേഷ്യൻസിൻ്റെ ഒരു ചികിത്സയെ ബാധിക്കുന്നുണ്ടെന്നുള്ള സത്യം.
പരിമിതികളും.
ഇത് നമ്മളെയൊക്കെ ഈ ഇവർ ട്രോളുന്നതിനല്ലേ, തള്ള ഇരുന്ന് തള്ളുന്നൊക്കെ പറയും. ഞാൻ പറയും തള്ളും, ഇനിയും തള്ളും, യാതൊരു സംശയം വേണ്ട.
അല്ല, ഇത്
വേറെ ആർക്കും നഷ്ടമില്ലല്ലോ.
പറയണ അതെ, അവർക്ക് അവരുടേത് കാശ് വാങ്ങിച്ചിട്ടല്ലല്ലോ ഞാൻ തള്ളുന്നത്.
പറയുന്ന
അല്ല, എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ ഞാൻ വളരെ വിനയപൂർവ്വം നല്ല ഭാഷയിൽ ഞാൻ പറയുന്നത്.
തീർച്ചയായും മാഡം
ഒരാളെ ഞാൻ ഒരു പരസ്യമായിട്ട് ഈ ട്രോളർമാരൊക്കെ കാണിക്കുന്നില്ല, വൃത്തികെട്ട വാക്കൊന്നും ഉപയോഗിച്ച് ചീത്ത വിളിക്കുന്നില്ല, ബഹുമാനിക്കുക. അത് ഞാൻ ഇപ്പോഴും പറയുന്നത് ആ പുതിയ തലമുറക്കാരോട്. നിങ്ങളെ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിൻ്റെ ആൾക്കാരാവട്ടെ, എന്തെങ്കിലും ആയിക്കൊണ്ട് പോട്ടെ, എന്ത് കാള പെറ്റെന്ന് കേൾക്കുമ്പോഴത്തേക്ക് അങ്ങ് കയറെടുക്കരുത്. അതേത് പാർട്ടിയിലെ ചെറുപ്പക്കാരനായാലും ശരി, രണ്ട് വശം കാണും ഒരു ഇത് അല്ലേ.
ആണ്.
എന്തെല്ലാമാ ഇപ്പം ഇവിടെ നടക്കുന്നത്. വഴിയെ പോകുന്ന പെണ്ണുങ്ങളൊക്കെ എന്തെങ്കിലും പറയുകയാണെങ്കിൽ അതിനെതിരെ ഒരു ഒരു വിദ്യാർത്ഥി പ്രസ്ഥാനം, അവരിങ്ങനെ ചെയ്ത് അങ്ങനെ ചെയ്തെന്ന് തിരിച്ച് ഇപ്പുറത്തോട്ട് അന്വേഷിക്കുമ്പോൾ അറിയാം ഇദ്ദേഹം മഹതി കാണിക്കുന്ന അപ്പം എന്നീ പറയും. അപ്പോൾ അതൊന്നും നമുക്ക് അനലൈസ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് എന്താണ് സംഭവം എന്നൊന്ന് അന്വേഷിക്കുക, നല്ലതിന് വേണ്ടി പൊരുതുക. ഞാനൊരിക്കൽ സത്യം പറഞ്ഞാൽ ഇവിടുത്തെ രണ്ട് മൂന്ന് പ്രമുഖരായ വിദ്യാർത്ഥി പ്രസ്ഥാന നേതാക്കളെ കണ്ടു ബസ് സ്റ്റോപ്പിൽ. ഇപ്പം അത് മാറി കേട്ടോ, എനിക്ക് തോന്നുന്നു ഗണേശൻ വന്നോണ്ടോളെന്ന് പറഞ്ഞുകൂടാ. ബസ് സ്റ്റോപ്പിൽ നിർത്തേണ്ട ബസ് ഒരു ഫർലോങ് മുമ്പിൽ കൊണ്ടുപോയി നിർത്തും. എന്നിട്ട് പാവം ഈ പത്തും അമ്പത് വയസ്സായ പെണ്ണുങ്ങൾ ഓടി അയ്യോ അയ്യോ ഞാനുണ്ടേ അയ്യോ എന്നൊക്കെ പറഞ്ഞ് ചെന്ന് കയറുക. ഞാൻ ചേച്ചി എന്തിനാണിത് ബസ് സ്റ്റോപ്പിൽ നിർത്തിക്കൂടെ വണ്ടി? സ്ഥലമില്ലെങ്കിൽ അവർക്ക് കാണാമല്ലോ. ചേച്ചി ഇതിനകത്ത് എങ്ങനെ കയറും, ഫുട്ബോളിൽ വരെ ആളാണ്, സ്ഥലമില്ല, അടുത്ത ബസ് പുറകെ വരുന്നുണ്ടെന്ന് പറയാം. അല്ലാതെ ഇത്രയും ഓടിയിട്ടൊക്കെ കയറണം, അതിനാണോ ബസ് സ്റ്റോപ്പ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്? ഏതായാലും അക്കാര്യത്തിൽ ഗണേശൻ വന്നപ്പോഴാണ് ഒരു ഒരു കാര്യം എന്നൊക്കെ പറഞ്ഞാലും ശരി, നമുക്ക് വളരെ വേണ്ടപ്പെട്ട ഒരാളാണ് ഗണേശൻ.
മാറ്റം നല്ലതുപോലെ
ഗണേശൻ ചില കാര്യങ്ങൾ ചെയ്യുന്നതിനകത്ത് എനിക്ക് സന്തോഷമുണ്ട്. കാരണം അത് കർശനമായിട്ട് ബസ് സ്റ്റോപ്പിൽ നിർത്തണം, അങ്ങനെ വേണം ഇങ്ങനെ വേണം എന്ന് അതൊക്കെ അത് വേണം. കാരണം ഈ ബസ് ഓടിക്കുന്നവൻ ആലോചിക്കേണ്ട അതാ, എനിക്കുകൊണ്ട് വീട്ടിൽ വയസ്സായവർ, ഇവരെ ഞാൻ എന്തിനാണ് ഈ വെയിലത്തിട്ട് ഓടിപ്പിക്കുന്നത് വിചാരിക്കണ്ടേ? കണ്ടക്ടറുടെ ജോലിയാണ് കയറണ്ട, സ്ഥലമില്ല എന്ന് പറയേണ്ടത്. അത് അല്ലാതെ ഡ്രൈവർ ഒരു കിലോമീറ്റർ അപ്പുറത്തോട്ട് നിർത്തിച്ച് രാവിലെ അറുപത് വയസ്സായ പെണ്ണുങ്ങളെ ഓടിക്കുക, അത് ശരിയല്ല. അങ്ങനത്തെ ചില കൊച്ചു കൊച്ചു മിസ്റ്റേക്കുകൾ ഈ ഭരിക്കുന്നവർ വിചാരിച്ചാൽ നിഷ്പ്രയാസം മാറ്റാവുന്നതേ ഉള്ളൂ. അത് എനിക്ക് സത്യം പറയുകയാണെങ്കിൽ എനിക്ക് അദ്ദേഹത്തിൻ്റെ പിണറായി സർക്കാർ എന്ന് പറഞ്ഞുള്ള ബഹുമാന്യനായ മുഖ്യമന്ത്രി ഒക്കെ അത് സാധിക്കും എന്ന് ഞാൻ ആദ്യത്തെ അഞ്ച് വർഷം ഞാൻ വളരെ ശക്തമായിട്ട് പറയും. സത്യമല്ലേ? കാരണം അദ്ദേഹത്തിന് വേണ്ടപ്പെട്ട പാർട്ടി നേതാക്കളെ പോലും മാറ്റി നിർത്തിയ അദ്ദേഹം ചീത്ത പേര് വന്നു കഴിഞ്ഞപ്പോൾ മാറി നിൽക്കുക, തൽക്കാലം വേറൊരാൾ ഭരിക്കട്ടെ, അല്ലെങ്കിൽ ആ വകുപ്പിൻ്റെ ചുമതല ഇന്നാരെടുക്കട്ടെ എന്ന് പറഞ്ഞ ഒരാളാണ്. അവിടുന്ന് പിന്നോട്ട് പോകരുത്, ഒരു മുഖ്യമന്ത്രി ഒരിക്കലും പോകരുത്. ഒരുപാട് ശരിയാണ്, കയ്യും കാലും കെട്ടിയിടും പാർട്ടി, ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ അത് മാത്രമല്ല, നമുക്ക് നമ്മുടെ കാര്യങ്ങൾ ചെന്ന് പറയുമ്പോൾ ഇവരൊക്കെ പറയുന്നില്ല ഞങ്ങൾ സാധാരണക്കാരുടെ സങ്കടങ്ങൾ കേൾക്കാനിരിക്കുകയാണ് എന്നുള്ള വാചകം സത്യമാണെങ്കിൽ ഇതൊക്കെ ചെറിയ കാര്യങ്ങളാണ്.
എനിക്കത് സിനിമയിലോട്ട് വരാം. അപ്പം അതിന് ഫസ്റ്റ് പടം തന്നെ ക്ലാസിക് പടമായിരുന്നു. അപ്പം അതിനുശേഷം ആ ഏകദേശം ഹാഫ് സെഞ്ചുറി കഴിഞ്ഞാണല്ലോ അമ്മ നിൽക്കുന്നത്.
അതെ അതെ അതെ.
അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ആക്ച്വലി ഒരു ചേഞ്ച് എന്തായാലും ട്രാൻസിഷൻ ഉണ്ടായിരുന്നല്ലോ ആ സമയത്ത് സിനിമയും ഇപ്പോഴത്തേക്ക്.
അയ്യോ പിന്നെ ഒരു ഒരുപാട് നല്ല ക്യാരക്ടേഴ്സ് ചെയ്തിട്ടുണ്ട് ഞാൻ, തമാശ ചെയ്തിട്ടുണ്ട്, വില്ലത്തി ചെയ്തിട്ടുണ്ട്, ഒരുവിധപ്പെട്ട എല്ലാ സ്വഭാവത്തിലുള്ള അതിപ്പോൾ സീരിയലും ചെയ്തിട്ടുണ്ട് ഞാൻ. ചിലപ്പോൾ ഹാസ്യം കലർന്ന ഒരു അമ്മായിയമ്മയായാലും അമ്മയായാലും കുറച്ച് കോമഡി ആയിരിക്കും, ചിലപ്പോൾ സീരിയസ് ആയിട്ട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുന്ന അമ്മയായിട്ട്, ചിലപ്പോൾ വില്ലത്തിയായിട്ടും അഭിനയിക്കും. വീട്ടിലെ സകല പ്രശ്നം ഒപ്പിച്ച് ഒന്നും അറിയാൻ വയ്യാത്ത ഇരിക്കുന്ന ചില അമ്മമാരില്ലേ, അങ്ങനെ ചെയ്യും, എല്ലാം ഉണ്ട്. പക്ഷേ ജീവിതത്തിൽ ആരുടെയും വില്ലത്തിയാവാൻ ഞാൻ പോകത്തില്ല. ഞാൻ അക്കാര്യത്തിൽ ഞാനൊരു വലിയ ഈശ്വര ഭക്തയാണ്. കാരണം ഞാൻ കാണുന്നുണ്ട്, ഒരു നിമിഷമെങ്കിലും മനസ്സ് വേദനിച്ച് എന്തിനാണ് നമ്മളോടിങ്ങനെ കാണിക്കുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഒരു മാസത്തിനകം ഒരു വഴി അല്ലെങ്കിൽ മറ്റൊരു വഴി കൂടെ ദൈവം അതിനേതെങ്കിലും തരത്തിൽ ഒരു ചെറിയ ചോദ്യചിഹ്നം അവരുടെ മുമ്പിൽ ഇടുന്നത് ഞാൻ കണ്ടുകൊണ്ടിരിക്കുക. അതുണ്ടാവും. അതൊന്നും ആർക്കും ഒരു സമരക്കാർക്കും തടുത്ത് നിർത്താനൊക്കത്തില്ല അല്ലേ? ഇപ്പം എന്ത് അമ്പലത്തിൽ ഇപ്പം കണ്ടോ എല്ലാം ഓരോന്നോരോന്ന് പുറത്ത് വരുന്നത് കണ്ടില്ലേ? അത് എടുത്തോണ്ട് പോയപ്പോൾ വിചാരിച്ചോ ഈ ചെമ്പ അവിടെ ഇരുന്നുള്ളൂ വിചാരിച്ചു കാലാകാലങ്ങളിൽ. അപ്പം ഈ പറഞ്ഞ ഈശ്വരൻ എന്ന് പറഞ്ഞാൽ അതാണ്. ചിലപ്പോൾ ഉടനെ ആയിരിക്കത്തില്ല ശിക്ഷ, തരുന്ന ശിക്ഷ ഏറ്റുവാങ്ങാൻ നമുക്ക് ശക്തി ഉണ്ടാകുമെന്ന് പോലും നമുക്ക് ഉറപ്പില്ല, ഏത് വിധത്തിലാണെന്നുള്ളത്. എന്താണ് നടക്കുന്നതൊക്കെ ഇപ്പോഴെങ്കിലും അത് അറിഞ്ഞല്ലോ എന്ന് ഞാനങ്ങ് സന്തോഷിക്കുക, സമാധാനിക്കുക, സത്യം പറയാം. അപ്പോൾ അതിപ്പോൾ അമ്പലമായാലും ഇപ്പം ജുമായിക്ക് പോകുന്നവർക്കായാലും കുർബാനയ്ക്ക് പോകുന്നവരായാലും അവിടെ ചെല്ലുമ്പോൾ നമ്മളൊരു ശക്തിയിൽ വിശ്വസിക്കുകയാണ്, അതിൽ വിശ്വസിക്കുക. അല്ലാതെ അവിടെ ചെന്നിട്ടുണ്ടല്ലോ അവിടെ സാരി ഉണ്ടോ, അയ്യോ ഇത്രയൊക്കെ കൊടുക്കുക, ഇത് ഇവിടുത്തെ ഇവിടെ വാങ്ങിച്ചത് സാരി ഇതാണ് ചോദിക്കുക, ഇതൊക്കെ ഈ സാരി വാങ്ങിക്കാൻ ഇവക്ക് കാശുണ്ടോ? ഇപ്പം ഇതൊക്കെയാണ് ആരാധനാലയങ്ങളിലത്തെ ചർച്ച.
ആണ്.
ഇത്രയും സ്വർണ്ണം ഇവക്ക് ഇവിടുന്ന് ഒരു ലക്ഷം രൂപയുണ്ട് സ്വർണത്തിന്, നാല് വിളേ. ആ അപ്പം ഇത് ഇത് മാറത്തില്ല കുഞ്ഞെ, ഇത് മനുഷ്യൻ്റെ സ്വഭാവമാണ്. ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല. പിന്നെ ചില പിള്ളേരുണ്ട് വീട്ടിൽ പറഞ്ഞാൽ കേൾക്കാതെ കഷ്ടം, എന്ത് ചെയ്യാൻ പറ്റും, ജാതകദോഷം അച്ഛൻ്റെ അമ്മയുടെയും എന്നല്ല, അതൊന്നും പറയാനൊക്കത്തില്ല.
കാശിൻ്റെ കാര്യം പറഞ്ഞ പ്രൊഡക്ഷൻ കൺട്രോളറായിട്ട് വർക്ക് ചെയ്യാനായിട്ട് ഞാൻ വായിച്ചിട്ടുണ്ട്. അത് സ്വന്തം പ്രൊഡക്ഷൻ്റെ ഇതിലാണോ എ ഡി ആയിട്ടും എനിക്ക് സ്വന്തമായിട്ട് പ്രൊഡ്യൂസ് ചെയ്ത സമയത്തും
ആ പ്രൊഡക്ഷൻ കൺട്രോളല്ല, അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട്. ആ മറ്റേ അതിൻ്റെ ഇതിനകത്ത് ശരിയാ, ഇരകൾക്കൊക്കെ അയ്യോ ഇരകളെ പ്രൊഡക്ഷൻ കൺട്രോളർ രാവിലെ മൂന്ന് ഫ്ലാസ്ക് കട്ടൻ കാപ്പി.
അതിൽ
അപ്പം ഞാൻ ചോദിക്കും, എന്നെ കൂടെ കൊണ്ടുപോയി അവിടെ മുണ്ടക്കയത്ത് താമസമാണ്, എന്തിനാന്ന് ചോദിച്ചപ്പോൾ അവിടെ ക്യാൻറ്റീൻ തുറന്ന് അല്ല റെസ്റ്റോറൻറ്റ് തുറന്ന് കാപ്പി കിട്ടാൻ ഏഴ് മണിയാവണം, യൂണിറ്റുകാരെ അഞ്ചരയ്ക്ക് വിളിച്ചെങ്കിലേ അവർ ഏഴ് മണിക്ക് സെറ്റിലെത്തുള്ളൂ എന്നും പറഞ്ഞ് സാക്ഷാൽ സുകുമാരൻ സാറ് മൂന്നാല് ഫ്ലാസ്കിനകത്ത് രണ്ടെണ്ണത്തിലെ കട്ടൻ ചായ, രണ്ടു മൂന്നെണ്ണത്തിലെ കട്ടൻ കാപ്പി ഇതുമായിട്ട് പോകും. ഇത് ഞങ്ങൾ താമസിക്കുന്ന മറ്റേ മുറിക്കകത്ത് ഞാൻ ഇട്ട് കൊടുത്തയക്കണം. ആ ഞാൻ പറഞ്ഞു എനിക്ക് പത്ത് പൈസ വരുമാനമില്ല, ഞാൻ പ്രൊഡക്ഷൻ കൺട്രോളുള്ള ജോലി എന്നൊക്കെ പറഞ്ഞ് ഞാനിങ്ങനെയൊക്കെ പറയായിരുന്നത്. അങ്ങനെ പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ പറഞ്ഞ് ഈ അവാർഡൊക്കെ കിട്ടി പനോരമയ്ക്കൊക്കെ പോയപ്പം സമാധാനമായല്ലോ, എം എസ് ഫിലിംസ് അറിയാമല്ലോ എന്നൊക്കെ പറഞ്ഞ് അന്നേരം കളിയാക്കി തിരിച്ച് അദ്ദേഹം ചോദിച്ചിട്ടുണ്ട്.
എ ഡി ആയിട്ടും വർക്ക് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ
അപ്പോൾ അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഏകദേശം എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലും
അല്ല, അസിസ്റ്റന്റ് ഡയറക്ടർ പണി എന്താണെന്ന് വെച്ചാൽ വളരെ അവിചാരിതമായിട്ട് എനിക്ക് കിട്ടിയ ചില ഭാഗ്യങ്ങളാണ്. ഒന്ന് കന്യാകുമാരി സിനിമ, റീത്ത ബാദരിക്ക് ഹിന്ദി അല്ലാതെ ഇംഗ്ലീഷും, അതെ ഇംഗ്ലീഷിനെക്കാട്ടിൽ ഹിന്ദിയാണ് അവരന്ന് കൂടുതൽ സംസാരിക്കുന്നത്. അപ്പം ഞാൻ കുറച്ച് പ്രൈവറ്റായിട്ട് ഹിന്ദി പഠിച്ചിട്ടുണ്ട് എന്ന് വിചാരിച്ചപ്പോൾ അങ്ങ് ഹിന്ദി പ്രസംഗിക്കാൻ പറഞ്ഞാലൊന്നുമല്ല, നിങ്ങളുടെ അടുത്ത് അത്യാവശ്യം കാര്യം പറഞ്ഞ് മനസ്സിലാക്കാനുള്ള ഹിന്ദിയൊക്കെ എനിക്കറിയാം. അപ്പോൾ ഈ ഡയലോഗിൻ്റെ മീനിങ് എന്താണ് ഏതാണെന്നൊക്കെ അയ്യോ പാവം ദൈവമേ സേതുമാധവൻ സാർ അദ്ദേഹം പറഞ്ഞു, മല്ലികേ നിങ്ങൾ അത്യാവശ്യമൊക്കെ എങ്ങനെ പറഞ്ഞൊപ്പിക്കുമല്ലോ, ഒന്ന് പറഞ്ഞു കൊടുത്തത് എന്താ അതിൻ്റെ സംഭവം. അങ്ങനെ സാറ് വെറുതെ തമാശനെ പറഞ്ഞതാണ്. പറഞ്ഞേ പറഞ്ഞേ പറഞ്ഞു ഞാൻ പറഞ്ഞു സാറേ ഞാനിതിൻ്റെ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് നിൽക്കാം എൻ്റെ. അപ്പോൾ സാറ് ഭയങ്കരമായിട്ട് അങ്ങ് അക്സെപ്റ്റ് ചെയ്തു, അയ്യോ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് അതുപോലെ തന്നെ സെറീന ബാബു, സെറീന ബാബു ഞാനോട് പിന്നെ അതിന് ശേഷം ഒരു പടം അഭിനയിച്ചു, കലണ്ടർ എന്ന് പറഞ്ഞ് നമ്മുടെ സജീവ് നന്ദിയാട്ടിൻ്റെ. ആ അപ്പോൾ അതിന് ഇതുപോലെ ആ ഒരു പടം അഭിനയിച്ചു ഞങ്ങൾ, മദനോത്സവം, കമലഹാസൻ, സെറീന, ഞാനായിരുന്നു സ്റ്റെപ്പ് മദറായിട്ട് വരുന്നതൊക്കെ.
കലണ്ടർ
അവിടെ വെച്ച് സെറീനയ്ക്ക് ഇതുപോലെ ഞാൻ പിന്നെ തമ്പിച്ചേട്ടൻ്റെ രണ്ട് പടവും, തമ്പിച്ചേട്ടൻ്റെ കൂടെ നിന്നാൽ കുറച്ച് കാര്യങ്ങൾ പഠിക്കാൻ കേട്ടോ. ചില മനുഷ്യണ്ടിയൊക്കെ ഉണ്ടെങ്കിലും ചീത്ത വിളിച്ച് കേൾക്കുമെങ്കിലും നമ്മൾ കാര്യം ജോലി പഠിക്കും. അതാ എപ്പോഴും അങ്ങനെയാണ്, ഈ ജോലി നന്നായിട്ട് പറഞ്ഞു തരാൻ അറിയാവുന്നവരുടെ മുമ്പിൽ കിടന്ന് കളിച്ചാൽ ദേഷ്യം വരും ആർക്കായാലും അല്ലേ.
ആണ്.
അപ്പോൾ അങ്ങനെ ഞാൻ ഈ ഹിന്ദി അറിയാവുന്നതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എനിക്കുണ്ടായിരുന്ന ആ രണ്ട് പടത്തിൽ. അതിനുശേഷം എത്രയോ വർഷങ്ങൾക്ക് ശേഷം കല്ലറിൽ പൃഥ്വിരാജ് നവ്യമാണ് അവിടെ വെച്ച് കണ്ടപ്പോൾ സാറിനെ പറയുകയും ചെയ്തു, അയ്യോ എന്തൊരു രസം. ഞാനിങ്ങനെ ഹിന്ദി പറയുക, ശങ്കരനാരായണ സാറ് അവിടെ അസിസ്റ്റന്റ് ഡയറക്ടർ എവിടെ എന്നൊക്കെ സാർ അങ്ങനെ ആയിരുന്നു സെറ്റ് വിളിച്ചുകൊണ്ടിരുന്നതൊക്കെ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെയാണ് എനിക്ക് ഒന്ന് രണ്ട് പടത്തിൻ്റെ ടൈറ്റിൽ കാർഡിൽ എൻ്റെ പേരുമൊക്കെ ഉണ്ട്. ആ പക്ഷെ ഞാനത് വെച്ചുകൊണ്ട് മെമ്പർഷിപ്പിനൊന്നും പോയില്ല, കാരണം ഉള്ള മെമ്പർഷിപ്പേ താങ്ങാൻ വയ്യാത്ത അവസ്ഥയിലാണിപ്പോൾ. അതുകൊണ്ട് വയസ്സായി കൂടുതൽ മെമ്പർഷിപ്പ് ഒന്നും വേണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് സ്വസ്ഥം ഗൃഹഭരണം, മക്കളുടെ കാര്യം, അമ്പല ദർശനമൊക്കെ.